നമസ്കാരം. പോലീസ് കസ്റ്റഡി മർദ്ദനത്തിലും വടകരയിൽ കെ എസ് യു പ്രവർത്തകരെ മുഖംമൂടി അണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയതിനുമെതിരെ kannur റേഞ്ച് ഡി ഐ ജി ഓഫീസിലേക്ക് കെ എസ് യു ജില്ലാ കമ്മിറ്റി നടത്തിയ പ്രതിഷേധ മാർച്ചിൽ വ്യാപക സംഘർഷം. പോലീസും കെ എസ് യു പ്രവർത്തകരും തമ്മിൽ ഒരു മണിക്കൂറോളം തെരുവ് യുദ്ധം നടന്നു. പ്രവർത്തകരെ പിരിച്ചുവിടുന്നതിനായി പോലീസ് അഞ്ച് തവണ ജലപീരങ്കി പ്രയോഗിച്ചു. നേരത്തെ താവക്കര യു പി സ്കൂളിന് മുൻപിലെ റോഡിൽ ഡി ഐ ജി ഓഫീസിലേക്ക് പോകുന്ന വഴി പോലീസ് ബാരിക്കേഡ് ഉയർത്തി തടഞ്ഞിരുന്നു. ഇതിനു മുകളിൽ കയറിയ പ്രവർത്തകർ കെ എസ് യുവിന്റെ കൊടി നാട്ടുകയും ബാനർ ഉയർത്തുകയും ചെയ്തു. ഇതിനിടെ ജലപീരങ്കിക്കെതിരെ കൊടികെട്ടിയ വടികൊണ്ട് ഏറ് നടത്തി. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചിനാണ് kannur ഡി സി സി ഓഫീസിൽ നിന്നും സംസ്ഥാന ഉപാധ്യക്ഷൻ പി മുഹമ്മദ് ഷമാസ്, ജില്ലാ പ്രസിഡന്റ് എം സി അതുൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ റേഞ്ച് ഡി ഐ ജി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. March D I G office റോഡിന് മുൻപിൽ പോലീസ് ബാരിക്കേഡ് ഉയർത്തി തടഞ്ഞിരുന്നു. ഇതിനുശേഷം പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളികളോടെ ധർണ നടത്തി. ജില്ലാ ഭാരവാഹിയായ കാവ്യ സ്വാഗതം പറഞ്ഞു. ജില്ലാ അധ്യക്ഷൻ എം സി അതുൽ അധ്യക്ഷനായി. തുടർന്ന് സംസ്ഥാന ഉപാധ്യക്ഷൻ പി എ മുഹമ്മദ് ഷമാസ് ഉദ്ഘാടനം ചെയ്തു. തങ്ങളുടെ പ്രവർത്തകരെയും നേതാക്കളെയും മുഖംമൂടി ധരിച്ച് കോടതിയിൽ ഹാജരാക്കിയ Wadakkancherry ഇൻസ്പെക്ടർ ഷാജഹാനെ പോലെയുള്ളവരുടെ rank list K S U തയ്യാറാക്കിയിട്ടുണ്ടെന്ന് ഷമാസ് പറഞ്ഞു. കേരളത്തിലെന്നും സി പി എം ഭരിക്കുമെന്ന് പ്രതീക്ഷിക്കേണ്ട. കണ്ണൂരിലും പോലീസിൽ സി പി എം വോളണ്ടിയർമാരായി സമരം ചെയ്യുന്ന കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിക്കുകയും കള്ളക്കേസെടുക്കുകയും ചെയ്യുന്ന പോലീസുകാരുണ്ട്. അത്തരക്കാരുടെ ലിസ്റ്റുകൾ തങ്ങൾ ക്രമേണ പുറത്തെടുക്കുമെന്നും ഷമാസ് മുന്നറിയിപ്പ് നൽകി. ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം പ്രകോപിതരായ കെ എസ് യു പ്രവർത്തകർ പോലീസ് ബാരിക്കേഡ് അടിയിൽ നിന്ന് മറിച്ചിടാൻ ശ്രമിച്ചു. ഇതോടെയാണ് ജലപീരങ്കി പ്രയോഗിച്ചത്. പിന്നാലെ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം പോലീസ് നടത്തി. നിലത്തിരുന്ന പ്രവർത്തകരെ പോലീസുകാർ വലിച്ചിഴച്ച് പോലീസ് വാഹനത്തിൽ കയറ്റാൻ ശ്രമിച്ചത് വാക്കേറ്റത്തിനും കയ്യാങ്കളിക്കും ഇടയാക്കി. പല പ്രവർത്തകരെയും പോലീസ് മതിലിനോട് ചേർത്ത് അമർത്തിപ്പിടിച്ച് കീഴടക്കാൻ ശ്രമിച്ചു. ഇതിൽ പ്രതിഷേധിച്ച മുഹമ്മദ് ഷമാസിനെയും അതുലിനെയും ബലം പ്രയോഗിച്ച് പിടിച്ചു വലിച്ച് വണ്ടിയിൽ കയറ്റി. പലരുടെയും ചെരുപ്പുകൾ തെറിച്ചുപോയി, ഉടുമുണ്ടഴിഞ്ഞു. റോഡ് ഉപരോധിക്കാനായി ഓടിയ പ്രവർത്തകരെ പോലീസ് പിന്തുടർന്നു. പിടികൂടുന്നതിനിടെ ഉന്തും തള്ളിലും ചില പോലീസുകാരും റോഡിൽ തെറിച്ചു വീണു. ലാത്തിയും തെറിച്ചുപോയി. ഒടുവിൽ മുക്കാൽ മണിക്കൂറിനു ശേഷമാണ് സമരം അവസാനിച്ചത്. പ്രതിഷേധ സമരത്തിന് നേതാക്കളായ കാവ്യ ദിവാകരൻ, അഷിത് അശോകൻ, അലക്സ് ബെന്നി, അർജുൻ ഗൗരവ്, അക്ഷയ് മാട്ടൂർ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. Kannur town police inspector Sreejith Koderi, C I Sanalkumar, town S I V V Deepthi തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹം പ്രതിഷേധ മാർച്ചിനെ നേരിടാൻ വിന്യസിച്ചിരുന്നു.